Hi hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ തുടങ്ങാണ്. വീഡിയോ ഇന്നാണ് അപ്ലോഡ് ആക്കുന്നതെങ്കിലും വീഡിയോ എടുത്ത് വെച്ചിട്ട് 2-3 ദിവസം ആയതാണ്. കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് ഇതിന് മുന്നേ ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടത് കേട്ടോ. കാരണം എഡിറ്റ് ചെയ്യാൻ കുറച്ച് സമയമൊക്കെ വേണ്ടി വന്നിരുന്നു. പിന്നെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ട പോലെ അടുക്കള കാണൽ ചടങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഈ ലെങ്ത് ഉള്ളത് ഞാൻ പിന്നെ എഡിറ്റ് ചെയ്തിടാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മളിത് അപ്ലോഡ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വണ്ടി പൂജിച്ച ദിവസമില്ലേ, അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഇത് അമ്പലത്തിലേക്കാണ് കേട്ടോ ഞങ്ങൾ 4 പേരും പോയിക്കൊണ്ടിരിക്കുന്നത്. പൂഞ്ഞാറുള്ളൊരു അമ്പലമാണ്. അപ്പോൾ ഏട്ടയുടെ ആദ്യത്തെ വണ്ടി വാങ്ങിച്ചത് ഇവിടെ തന്നെയാണ് പൂജിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ തന്നെ പൂജിക്കാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മൾ മറ്റേ നമ്മുടെ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോയി. അച്ഛൻ്റെ അമ്മയുടെ അവിടെയാണ് വണ്ടി കൊണ്ടുവന്ന് വെച്ചിരുന്നത് കേട്ടോ. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ഞങ്ങളവിടെ ഇറക്കിയിട്ട് വണ്ടിയൊക്കെ ദാ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട്. അപ്പം ഇവിടുന്ന് ഒരു അര ഫർലോങ് പോലും ഇല്ല കേട്ടോ അമ്പലത്തിലേക്ക്, പെട്ടെന്ന് എത്താവുന്നേ ഉള്ളൂ. അപ്പം കഴുകി വൃത്തിയാക്കി തുടച്ചൊക്കെ എടുത്തതിന് ശേഷം നമ്മളിത് നേരെ അമ്പലത്തിലേക്ക് കൊണ്ടുപോവാണ്. പൂജിച്ചതിന് ശേഷം കൈവെക്കാമെന്ന് വിചാരിച്ച് എനിക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ വണ്ടി ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തയ്യലൊക്കെ പഠിക്കാൻ ചെറിയ പ്ലാനിങ് ഒക്കെ ഉണ്ട്. അപ്പോഴത്തേക്കിനി ഇതൊക്കെ ഒന്ന് പഠിച്ചെടുക്കണം. അപ്പം വലിയൊരു മഹാനായ ഡ്രൈവർ വീട്ടിലുണ്ടെങ്കിലും നമ്മൾ പുറത്ത് പോയി പഠിക്കേണ്ട സാഹചര്യമാണ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം എന്താ, ശനി ഞായറും ആകെ വീട്ടിലിരിക്കുന്നുള്ള ആ സമയത്ത് ആൾക്ക് നല്ല ക്ഷീണമൊക്കെയാന്ന് പറഞ്ഞിട്ട് കിടക്കാനും ഇരിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നോക്കി നടക്കും കേട്ടോ. അങ്ങനെയുണ്ട്. പിന്നെ ഞായറാഴ്ച ഒക്കെ ഒരു ദിവസം വീട്ടിലിരിക്കുമ്പോൾ ഏട്ടൻ ഇങ്ങനെ പുറത്തോട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ ചേട്ടായുടെ കീഴിൽ പഠിക്കാത്തതാണ് എനിക്കും നല്ലത്. കാരണം എനിക്ക് നല്ല പിച്ചും ഞുള്ളുമൊക്കെ കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്തായാലും പഠിക്കണം കേട്ടോ, പതുക്കെ പതുക്കെ പഠിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിലെത്തി തൊഴുതു പ്രാർത്ഥിച്ചു ഇറങ്ങി നമ്മുടെ വണ്ടിയൊക്കെ പൂജിച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ നമ്മുടെ തീക്കോയി വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പം നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അടുത്ത് പോയി എന്ന് വർത്താനൊക്കെ പറഞ്ഞ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഈ വണ്ടി തീക്കോയി വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് തുടങ്ങുകയാണ്. മറ്റേ വണ്ടി തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഏട്ടൻ വന്ന് മറ്റേ വണ്ടി എടുത്തുകൊണ്ട് പോകും. പണിക്കൊക്കെ പോകാൻ അതാണ് ഏട്ടയ്ക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തെത്തി. അപ്പോൾ ദാ അമ്മ കാപ്പിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പവും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അപ്പം നമ്മളിനി നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും വർത്താനം പറഞ്ഞിരിക്കുന്നതിൻ്റെയും പിന്നെ കുറച്ച് എന്നാ അത്തിക്ക പറിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെവിടെ പോയെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല കേട്ടോ. ഫോണിൽ സ്റ്റോറേജ് കുറവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഡിലീറ്റ് ചെയ്യും അതിനകത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ആ കൂട്ടത്തിലെങ്ങാനും പോയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറ്റി വിട്ടതിന് ശേഷം ഏട്ടായി പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയിട്ടോ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി മുടിയൊക്കെ ഒന്ന് ഈരിക്കെട്ടി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനി ഓരോരോ പരിപാടികളായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ കപ്പയൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. ഉണ്ടാക്കി വന്നപ്പോഴത്തേക്കിനും പിന്നെ ഒരുങ്ങാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇനി കാപ്പിക്ക് എടുക്കേണ്ട ആവശ്യമില്ല, കാരണം കാപ്പി നമ്മൾ ഓൾറെഡി കുടിച്ചല്ലോ. എന്നാലും കപ്പ ഇവിടെ അങ്ങനെ വേസ്റ്റ് ആകാൻ ഒരു സാധ്യതയില്ല കേട്ടോ. എല്ലാവർക്കും കപ്പ ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇറച്ചിയും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചിക്കനും ഉണ്ട്, പന്നിയും ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിൻ്റെ സംഭവങ്ങൾ എപ്പോഴും തന്നെ വീഡിയോ ഒക്കെ ചെയ്യുന്നതായതുകൊണ്ട് ഞാനത് cleaning പരിപാടികൾ അധികം കാണിക്കുന്നില്ല. അങ്ങനെ ചിക്കനും പെട്ടെന്ന് വെട്ടി വൃത്തിയാക്കി കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചു. പന്നി ഇതാ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കലത്തിൽ ചോറിനുള്ള വെള്ളം ഇപ്പുറത്തെ അടുപ്പയിലേക്ക് ഇട്ടു. അപ്പുറം നമ്മളിനി ചിക്കനും പന്നിയൊക്കെ ചടുപൊക്കെ നാക്കാനായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അരി അടുപ്പയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചിട്ട് അടുപ്പയിലേക്ക് ഇതാ അരി ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്കിടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടും കിടും എന്നൊക്കെ ഓരോ ഒച്ചകൾ കേൾക്കും, വേറെ ഒന്നുമല്ല കേട്ടോ. ഇവിടെ മഴ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ആസ്പെറ്റോസയിലേക്ക് ഇങ്ങനെ നമ്മുടെ റബ്ബറിൽ നിന്ന് ഇങ്ങനെ വെള്ളത്തുള്ളികൾ വീഴുന്നതാണ് ബടബടം എന്നുള്ള ഒച്ച കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അതാ നമ്മൾ അരിയൊക്കെ ഇട്ടു. പതുക്കെ അവിടെ ഇരുന്ന് ചോറാവട്ടെ കേട്ടോ. അടുപ്പിലായതുകൊണ്ട് ഓരോരോ വിറക് ഇങ്ങനെ തീരുന്നനുസരിച്ച് ഓരോന്ന് എടുത്ത് വെച്ചാൽ മതി. നീറി നീറി അവിടെ ഇരുന്ന് വെന്തോളും കേട്ടോ. പിന്നെ ഇന്നലത്തെ കൂട്ട് കുറച്ച് ചക്കക്കുരു ചാറ് ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പം ഞാനൊന്ന് ചൂടാക്കി എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ പെട്ടെന്ന് ഓരോന്ന് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പുതുപ്പെണ്ണും ചെറുക്കനൊക്കെ വിരുന്നിന് വന്നപ്പോൾ നമ്മൾ ചിക്കൻ പെരട്ടുണ്ടാക്കിയില്ലേ, അതുപോലെ തന്നെ ഉണ്ടാക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റെസിപ്പി നമ്മുടെ 2 വീഡിയോ ബാക്കി കിടപ്പുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കണ്ടു നോക്കാം. പിന്നെ അതില്ലേലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ മിക്ക വീഡിയോസിലും എവിടെയെങ്കിലുമൊക്കെ ഒരു ചിക്കൻ കറി ഉണ്ടാവും. അപ്പോൾ അത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിനകത്ത് നമ്മൾ തക്കാളിപ്പഴം ചേർക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ജി ചേച്ചി പറഞ്ഞു തന്ന ഐഡിയ ആണ് കേട്ടോ ഇത്, തക്കാളിപ്പഴം ചേർക്കാൻ. എനിക്ക് നേരത്തെ എൻ്റെ ടേസ്റ്റ് അത്ര പിടുത്തില്ലായിരുന്നു, പക്ഷെ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഉണ്ടാക്കുന്നു. അപ്പോൾ അതാ നമ്മൾ അന്നത്തെ പോലെ തന്നെ സവോളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും തക്കാളിപ്പഴമൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകം ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. ആദ്യം നമുക്ക് ചിക്കൻ കറി ആക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പം ഉരുക്കാനും പെറുക്കാനൊന്നുമില്ലല്ലോ. പന്നിക്ക് കുറച്ചൊന്ന് ഉരുക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഒന്ന് ശരിക്ക് ഉരുക്കിയെടുത്തില്ലെങ്കിൽ നെയ്യ് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. നെയ്യ് കഷ്ണം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഉണക്കി ഉണക്കി അങ്ങ് വട്ട് കടിച്ച പോലെ ആക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് അതിനകത്തെ ആ നെയ്യൊക്കെ ഒന്ന് ഉരുകി ഒന്ന് ചൊട്ടയ്ക്കാൻ വേണ്ടി മാത്രം വെച്ചിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മുടെ നെയ്യ് അവിടെ ഇങ്ങനെ റെഡിയായി ഉരുകി ഉരുകി വരുന്നു. ഇപ്പുറം നമ്മൾ ചിക്കൻ ഏകദേശം മസാലയൊക്കെ ഇട്ട് ചിക്കനൊക്കെ ഇട്ട് ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കുമ്പോഴായാലും ഇങ്ങനെ പെരട്ടാക്കുമ്പോഴായാലും ചിക്കനകത്ത് ഫസ്റ്റിലെ വെള്ളം ചേർക്കാറില്ല. ചിക്കൻ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് അതിനകത്തെ വെള്ളം തന്നെ നന്നായിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ വെള്ളം വേണം തോന്നുവാണ് ചേർക്കാറുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഉണക്കിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ചിക്കൻ അവിടെ ശരിക്കും നിന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മൾ പന്നിക്കറിക്കുള്ളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിനകത്തൊരു വ്യത്യാസം മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ പോർക്ക് മസാലയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതും ഇട്ട് നന്നായിട്ട് ഗ്രേവി ആക്കിയതിന് ശേഷം നമ്മൾ ഉരുക്കി വെച്ച പന്നിയിറച്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് തട്ടിപ്പൊത്തി മൂടി വെക്കുക, ഉപ്പൊക്കെ നോക്കിയിട്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ ചിക്കനിൽ നിന്നും ധാരാളം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ഇനി വെള്ളം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം അങ്ങ് വറ്റിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തേങ്ങ ഞാൻ രാവിലെ കപ്പയ്ക്കെടുത്ത കാരണം തേങ്ങ ഇനി കൊത്തിയെടുക്കാനുള്ളതില്ല, ചിരകേൻ്റെ ഒരു കുറച്ച് അടിഭാഗത്തായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ വറുത്ത് ലാസ്റ്റ് പിന്നെ എപ്പോഴേലൊക്കെ ചേർക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പം തേങ്ങ മേടിച്ചുകൊണ്ട് വരണം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഏട്ടായി കടയ്ക്ക് പോകുന്നുണ്ട്, അപ്പം മേടിക്കാമെന്ന് ഓർത്തിരിക്കുകയാണ്. അങ്ങനെ കപ്പയായി, ഇതാ പന്നിക്കറി ആയിട്ടോ. പന്നിക്കറിയുടെ ഭയങ്കര ഫാനാണ് എൻ്റെ കെട്ടിയവൻ. അപ്പം അതുകൊണ്ട് പന്നിക്കറി ആയപ്പോൾ മുതൽ ഇങ്ങനെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി നടക്കായിരുന്നു. അപ്പോൾ വേഗം തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതാ കപ്പയും പന്നിക്കറിയായിട്ട് ആദ്യമായിട്ടേക്ക് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനൊരു കട്ടൻ ചായയും കൂടി ഇട്ടു. പുഴുക്കൊക്കെ കഴിക്കുമ്പം ഇച്ചിരി മധുരമുള്ളത് നല്ലൊരു കോമ്പിനേഷൻ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും പിള്ളേരും കുറച്ച് കപ്പയും ചിക്കനും എടുത്ത് ഞങ്ങളും കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും ഇതാ ഫുഡ് കപ്പയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വിശക്കത്തേ ഇല്ല, കപ്പ തിന്നാൽ അങ്ങനെ പെട്ടെന്ന് വിശക്കത്തില്ലല്ലോ. ഇനി അത്താഴത്തിന് വല്ലതും കഴിച്ചാൽ മതി കേട്ടോ. ആ പരുവം എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ആയി. അതൊക്കെ തടയിലിട്ട് കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ദാ കൊറിയർ വന്നു കേട്ടോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ കുപ്പിവള ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുപ്പിവളയാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അത് പ്ലാസ്റ്റിക് വളയാണെന്നുള്ള കാര്യം ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. ഞാനത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തപ്പോഴത്തെ ഇതെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് ഞാൻ പ്ലാസ്റ്റിക് തന്നെയാണ് ഓർഡർ ചെയ്തേക്കുന്നത്, കുപ്പിവളയാണെന്നായിരുന്നു എൻ്റെ മനസ്സിലെ ധാരണ കേട്ടോ. പക്ഷേ കുഴപ്പമില്ല, പ്ലാസ്റ്റിക് വളയാണെങ്കിലും അതിനകത്ത് നല്ലൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട്. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് വള വാങ്ങുന്നത് തന്നെയാണ് ലാഭം. ഇതിന് മുന്നേ വാങ്ങിച്ച കുറേ കുപ്പിവള ഉണ്ടായിരുന്നില്ലേ, അതെല്ലാം പൊട്ടിത്തീരാണ് കേട്ടോ ചെയ്തത്. എൻ്റെ കൈ കിടക്കുന്ന കാണുമ്പോൾ പിള്ളേർക്ക് ഓരോന്നോരോന്ന് വേണം, കൊടുത്താലും അത് 5 മിനിറ്റത്തേന് വെച്ചേക്കിയാലെന്ന് അറിയാലോ, അതങ്ങ് പൊട്ടിച്ച് നാശാക്കും കേട്ടോ. അങ്ങനെ എൻ്റെ വളയെല്ലാം തീർന്ന് രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾ വാങ്ങിച്ചാണിത്. മൊത്തം 386 രൂപയായി കേട്ടോ. പിന്നെ വേറൊരു ടൈപ്പ് കൂടെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ അവത്തേലിങ്ങനെ ഗോൾഡൻ കുത്തു കുത്തു കുത്തായിട്ടുള്ളത്, അതും എനിക്കിഷ്ടപ്പെട്ട്. അതും ഇനിയിപ്പോൾ പൈസ ഒക്കെ ആകുമ്പോഴത്തേക്കിന് നമുക്ക് വാങ്ങണം കേട്ടോ. ഓരോ സാധനങ്ങൾ വാങ്ങാൻ ഇങ്ങനെ ഞാൻ പൈസ കൂട്ടി കൂട്ടി വെക്കും, എന്നിട്ട് അതിൻ്റെ റേറ്റ് ആകുമ്പോൾ അത് വാങ്ങും കേട്ടോ. അതുവരെ ഞാൻ ചേട്ടായുടെ പോക്കറ്റ് അടിച്ചാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. സ്വന്തമായിട്ട് വരുമാനമില്ലെങ്കിൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? 10 രൂപ പെറുക്കും, പിന്നെ 5 രൂപ എല്ലാം പെറുക്കും കേട്ടോ വൈകിട്ട് പണി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിന്. അങ്ങനെയാണ് നമ്മളിതൊക്കെ വാങ്ങുന്നത്. ഇനി അടുത്ത പൈസ ആകുമ്പോഴത്തേക്കിനും നമുക്കതും വാങ്ങാം കേട്ടോ. അങ്ങനെ പിന്നെ വളയൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മളിത് ആ ഫുഡ് കഴിച്ച പാത്രങ്ങളെല്ലാം നല്ല വൃത്തിയായിട്ട് തേച്ചൊരച്ച് കഴുകി എല്ലാം എടുത്ത് പെറുക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളിന്ന് കുടിവെള്ളം തിളപ്പിക്കുന്നില്ല, കാരണം ഇന്ന് ഭയങ്കര ചൂടാണ്. അപ്പം നമുക്ക് പച്ചവെള്ളം അങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ രാവിലെ തിളപ്പിച്ചിട്ടേക്കൂട്ട് കുറച്ചുണ്ട്, അത് മതി. ഞാനിപ്പം പച്ചവെള്ളമാണ് കേട്ടോ കുടിക്കുന്നത്. ഭയങ്കര ചൂടാണ്. ഇടയ്ക്കൊന്ന് മഴ പെയ്തപ്പോൾ ഒന്ന് ഭൂമിയൊക്കെ ഒന്ന് തണുത്തായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും തണുത്തതിൻ്റെ ഇരട്ടി ചൂടായിട്ടോ, പുഴുങ്ങൽ പോലാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. അതിൻ്റെ കൂട്ടത്തിൽ ചൂടുവെള്ളം കൂടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മുടെ ഇന്നത്തെ cooking പരിപാടികളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കപ്പ ഇരിപ്പുണ്ട്, ചോറ് ഇരിപ്പുണ്ട്, പിന്നെ ചക്കക്കുരു ചാറുണ്ട്, പിന്നെ നമ്മുടെ കറികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വൈകിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കപ്പ ഉള്ളതുകൊണ്ട് ചോറ് വൈകിട്ടത്തേന് അത്താഴത്തിന് ഇടേണ്ട ആവശ്യവും വരത്തില്ല, കാരണം ഉച്ചയ്ക്ക് ഉണ്ണാത്ത അത്രയും ചോറ് ഇരിപ്പുണ്ടല്ലോ. ഇനിയിപ്പം വേണേ വൈകിട്ട് 4 മണിക്കൊരു കട്ടൻ ചായ ഇട്ടാൽ മാത്രം മതി കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പം അടുക്കള പണിയൊന്നുമില്ല. അതുകൊണ്ട് ഗ്യാസ് സ്റ്റവ് ഒക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി, പിന്നെ നമ്മുടെ അടുപ്പും പാതമൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ എന്നത്തെയും പോലെ മൊത്തം ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. ഇന്നലെ ഞാൻ തുടച്ചൊക്കെ ഇട്ടുകൊണ്ട് ഇന്നിപ്പോൾ തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇന്നലെ രാത്രി എൻ്റെ പരിപാടി എന്നായിരുന്നെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ഭിത്തിയിലൊക്കെ നമ്മൾ എത്ര പെയിൻ്റ് അടിച്ചാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൈയൊക്കെ പിടിച്ച് ഒരു ഏരിയയൊക്കെ ഇങ്ങനെ ചെളി പുരണ്ട പോലെ ആയി പോകുമല്ലോ. അപ്പം ഞാൻ ഇന്നലെ നോക്കിയപ്പോഴത്തേക്കിനും അവിടെ കുറച്ച് പെയിൻറ്റിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ആ ചെളി പുരണ്ട ഭാഗത്തൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തു. അപ്പം രാത്രിയിൽ നമ്മുടെ ടൈലെ കൂടെ മുഴുവൻ പെയിൻറ്റൊക്കെ ആയ അവസ്ഥയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം ഞാൻ അവിടുന്ന് ഫുള്ള് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എല്ലാം അടിപൊളിയാക്കിയതാണ്. രാത്രി 8:30-ക്കായിരുന്നു ആ പരിപാടി കേട്ടോ. ഒരു ചുമ്മാ ഒരു ആവേശത്തിന് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയതാണ്, പിന്നെ എനിക്കത് നിർത്താൻ പറ്റുന്നില്ലായിരുന്നു. ഫുള്ള് ഞാൻ അങ്ങനെ വൃത്തിയാക്കിയെടുത്തു. പിന്നെ പിള്ളേർ കുറച്ച് ക്രയോണൊക്കെ വെച്ച് ഭിത്തിയെ കൂടെയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അങ്ങനെ അടിപൊളിയാക്കി എടുത്തു. അപ്പം ഞാൻ താഴെ ഇങ്ങനെ പേപ്പറൊക്കെ ഇടുന്ന കാര്യം വിട്ടുപോയായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫുള്ള് ക്ലീൻ ചെയ്യേണ്ട വന്നതുകൊണ്ട് മൊത്തം ക്ലീൻ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മതി. അങ്ങനെ ദാ എല്ലാം അടിച്ച് വാരി എല്ലാം ഇട്ട്, ഇത് നമ്മുടെ മുറ്റത്ത് നിന്നൊരു ചെടിയുടെ കമ്പാണ് കേട്ടോ. അപ്പം ചെടി പരിപൂർണമായിട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കമ്പെല്ലാം വെട്ടിയെടുത്തിട്ട് അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതിന് വേര് കിളുത്ത് കഴിയുമ്പോഴത്തേക്കിനും നമ്മളിങ്ങനെ അതിലെ കൂടെ കൊണ്ട് പിടിപ്പിച്ച് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പം അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തുണി ഞാൻ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചിടണം. ഇപ്പം ഏകദേശം ഒരു 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നട്ടുച്ചയ്ക്ക് തുണി നനയ്ക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കരിഞ്ഞു പോകും. പക്ഷെ കുഴപ്പമില്ല, ഇന്ന് നല്ല മൂടലുണ്ട് കേട്ടോ. ചിലപ്പോൾ വൈകിട്ട് പെയ്യുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ സമയമൊന്നും നോക്കുന്നില്ല, നമ്മുടെ ഒരു സന്ദർഭവും സമയം നോക്കിയാണ് എൻ്റെ തുണി അലക്കൽ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ പിള്ളേരൊക്കെ ഉറങ്ങുന്നൊക്കെ നോക്കിയിട്ടാണ് അങ്ങ് ചെയ്യുന്നത്. ഇപ്പോഴാണ് കുഞ്ഞാപ്പിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഏട്ടെ തൊട്ടിയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്തിന് ഞാൻ പെട്ടെന്ന് അലക്കിയെടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരൂടെ ഒരുമിച്ച് എൻ്റെ കൂടെ ഇറങ്ങിയാലാണ് ശല്യം കൂടുതൽ. കാരണം റോട്ടിലോട്ട് പോകാനും അതിലെ കൂടെ ഇതിലെ കൂടെയൊക്കെ നടക്കാനൊക്കെ ടെൻഡൻസി ഉണ്ട്. അഭി തന്നെയാണെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ നിന്നോളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. കുഞ്ഞാപ്പിക്കാണ് ഓട്ടം കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാപ്പിനെ ഏട്ടെ നോക്കുന്ന സമയത്ത് ഞാൻ വേഗം എന്താ തുണിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി അടിച്ചലക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം എല്ലാം നല്ല ഡ്രസ്സൊക്കെ ആണ്. പിന്നെ കുതിർത്തിട്ട കൊണ്ടും നന്നായിട്ട് ചെളിയൊക്കെ പോയായിരിക്കുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തല്ലി കൊട്ടിപ്പിഴിഞ്ഞെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വലിയ കാര്യത്തിന് അലക്കാനൊക്കെ ഇറങ്ങിയെങ്കിലും ഞാൻ സോപ്പ് എടുക്കാൻ മറന്നു പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ ഇരുന്ന് സോപ്പ് പൊടി വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ഓൾറെഡി സോപ്പ് പൊടിക്കകത്ത് കിടന്നാണ്, എന്നാലും കുറച്ച് പത കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് കഴിഞ്ഞ ദിവസം വണ്ടി കഴുകാൻ വേണ്ടി ഏട്ടായി സോപ്പ് പൊടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. അപ്പോൾ അതെനിക്ക് എളുപ്പമായിട്ടോ. പിന്നെ ഇനി കയറി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് വെച്ചിട്ട് അങ്ങ് അലക്കി വെളുപ്പിച്ച് അങ്ങനെ ആ തുണിയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വെള്ളം വരാത്ത ദിവസം ആയതുകൊണ്ട് ഞാൻ ബാക്കി തുണികളൊക്കെ നാളെ കഴുകാമെന്ന് വിചാരിച്ച് അത്യാവശ്യം നല്ല ഡ്രസ്സ് മാത്രം കഴുകിയിടുന്നുള്ളൂ കേട്ടോ. കാരണം ഇട്ടിട്ട് നമ്മൾ ഊരിയിട്ട് കഴിഞ്ഞിട്ട് കഴുകാതിരുന്നാൽ ചിലപ്പോൾ കരിമ്പനൊക്കെ അടിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആ ഡ്രസ്സെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. വീപ്പേന്നാണ് വെള്ളം പിടിച്ച് തുണിയൊക്കെ നനയ്ക്കുന്നത് കേട്ടോ. വെള്ളം കുറവുള്ള ദിവസങ്ങളിൽ വീപ്പയിലെ വെള്ളമാണ് ഞാൻ എടുക്കാറ്. ടാങ്കിൽ ഞാൻ മാക്സിമം എടുക്കാതിരിക്കാൻ നോക്കും. കാരണം ടാങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ഓടിച്ചെന്ന് പൈപ്പ് തുറക്കുമ്പോഴായിരിക്കും അയ്യോ വെള്ളമില്ലല്ലോ എന്നുള്ളൊരിത് വരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഉപയോഗിച്ച് ശീലിച്ചുകൊണ്ട് ഇപ്പം ചുമന്ന് കൊണ്ട് വെക്കുമ്പോഴത്തേക്കിനും ഒരു മടി, വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാൽ മുറ്റത്ത് വെള്ളമുണ്ട് താനും എന്നിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തുണിയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കി പൊക്കി എടുത്തു. അതിനുശേഷം വൃത്തിയായിട്ട് നന്നായിട്ട് വെള്ളം കോരി ഒഴിച്ച് നന്നായിട്ട് പിഴിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആ പരിപാടി അങ്ങ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം തുണികളെല്ലാം കഴുകി വിരിച്ചിട്ടുണ്ട്. ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി ഇന്നലെ വിരിച്ചിട്ട് ശരിക്കും ഉണങ്ങാത്ത തുണിയൊക്കെ ഇപ്പുറത്തെ അഴയിലും പിന്നെ താഴെയൊക്കെ കൊണ്ട് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പുളിന്തുണ്ടിയായിരുന്നു. അതെടുത്തതിന് ശേഷം നമ്മൾ കുരു ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ അത് ഇന്നോ നാളെയൊക്കെ ആയിട്ട് തോരനോ ചാറോ ഒക്കെ വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണക്കാൻ ഇന്നലെ വെച്ചതാണ്, ഞാൻ എടുക്കാൻ മറന്നുപോയി. അപ്പം ഇപ്പോഴാണ് ഞാനത് എടുത്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ തുണിയൊക്കെ അലക്കിയിട്ട് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അബി ഇവിടെ ഇരുന്ന് കണ്ണാടി നോക്കി എന്തൊക്കെയോ പരിപാടികളാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ കണ്ണെഴുതും പൊട്ടുകുത്തും ഇതൊക്കെ തന്നെ പരിപാടികളാണ്. ചില സമയത്ത് എൻ്റെ ലിപ്സ്റ്റിക്കും ലിപ് ബാമും ഒക്കെ ചോദിച്ചു വരും. അതാണ് എനിക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു പുതിയ ലിപ് ബാം കൊണ്ടുവന്നിട്ട് അതൊരൊറ്റ തവണ ഞാൻ യൂസ് ചെയ്തോളൂ, പിന്നെ അതിൻ്റെ പൊടി പോലും കണ്ടിട്ടില്ല, എലി പോകുന്നൊരു പിടുത്തമില്ല കേട്ടോ. അങ്ങനെ ഇതാ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാപ്പി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോട്ടെ എന്നോർത്ത് അങ്ങനെ നമ്മൾ മിന്നുന്ന ലൈറ്റ് ഇട്ട് കൊടുത്തു. ഇതാകുമ്പോഴത്തേക്കിനും വലിയ ബ്രൈറ്റായിട്ട് കണ്ണിലേക്ക് വെട്ടം കുത്തി കയറത്തുമില്ല. എന്നാൽ മുറിയിലൊരു വെട്ടം കാണുകയും ചെയ്യും. ഉറക്കത്തിൽ നിന്നൊക്കെ പിള്ളേരെ ഏറ്റിട്ടുണ്ടെങ്കിൽ പേടിക്കാതിരിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 2 മണിയൊക്കെ ആയതേ ഉള്ളൂ. പിന്നെ ഞാൻ എന്തിനാണ് ഈ ചൂലുമായിട്ട് നടക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തുണിയൊക്കെ കഴുകിയപ്പം മേലൊക്കെ നനഞ്ഞു. എന്നാൽ പിന്നെ മുറ്റവും കൂടെ തൂത്തിട്ട് അങ്ങ് കുളിക്കുകയാണെങ്കിൽ ആ പരിപാടിയും കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ദാ മുറ്റം ഒന്ന് ജസ്റ്റ് തൂത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ദാ റോഡും എല്ലാം ഒന്ന് ചുറ്റോട് ചുറ്റും അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ രാവിലെ അടിച്ചിട്ട് ഇപ്പം അധികം സമയമൊന്നും ആയിട്ടില്ല. എന്നാലും അങ്ങ് അടിച്ച് പുറം പണി അങ്ങ് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഈ ചെറിയ മൂടലൊക്കെ ഉണ്ട്, എങ്ങാനും മഴ പെയ്യുവാണെങ്കിൽ പിന്നെ നമ്മൾ ഇറങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ രാവിലെ വിരിച്ചിട്ട തുണികളിൽ ഉണങ്ങിയതൊക്കെ ഞാൻ പെറുക്കിയെടുക്കുന്നുണ്ട്. കുറച്ചുകൂടെ ഉണങ്ങാനുള്ളത് അവിടെ കിടക്കട്ടെ, മഴയെങ്ങാനും തൂളി എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ തുണിയെല്ലാം പെറുക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സൗകര്യം പോലെ സമയം പോലെയൊക്കെ നമുക്കിരുന്ന് മടക്കിയാൽ മാത്രം മതി കേട്ടോ. ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ വശമൊക്കെ അടിച്ച് കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. അതൊന്ന് തീയിട്ട് കൊടുക്കണം. മഴയ്ക്കിപ്പുറമാണെങ്കിൽ അതങ്ങ് കത്തിപ്പൊക്കോളൂലോ. ഇനിയിപ്പോൾ മഴക്കാലമായിട്ടുണ്ടെങ്കിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരികിലൊന്നും കത്തിക്കാൻ പറ്റത്തില്ല. എല്ലാം നമ്മൾ വാരിക്കൊണ്ടുപോയി ദൂരെ കളയണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കുമിഞ്ഞ് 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 വലിയൊരു മല പോലെ ആവും. അപ്പോൾ അതുകൊണ്ട് അതാണ് ഇനി അടുത്ത പ്രശ്നം കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കൂന കൂട്ടിയിട്ട് ഇങ്ങനെ തീ കത്തിച്ച് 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 ആ ഏരിയയിലെ മണ്ണിങ്ങനെ ഒരു വലിയ മല പോലെ ആയിട്ടുണ്ടായിരുന്നു. ഞാനത് ഇടിച്ച് നിരത്തി ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പരിപാടിയൊക്കെ ഇന്നലെ ആയിരുന്നു. ആ പരിപാടിയുടെ ബാക്കി പത്രമായിട്ട് നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലും അവിടെ എവിടെയൊക്കെ ആയിട്ട് മഴ പെയ്തപ്പോൾ കിടന്ന ചരൽ മണലുണ്ടല്ലോ, അതെല്ലാം ഞാൻ വാരിക്കൊണ്ടത് ആ മുറ്റത്തിട്ട് മുറ്റം ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടിപ്പൂച്ചൻ്റെ കൂടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അവനിങ്ങനെ കിടന്ന് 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 ഒരു ഏരിയ ഇങ്ങനെ കുഴി പോലെ ഒരുമാതിരി തൊട്ടി പോലെ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് മിറ്റിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ ഒന്ന് ലെവലാക്കി. ഇനി ഇവിടെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. മുറ്റത്ത് കുറച്ച് പൊന്തി നിൽക്കുന്ന കല്ലൊക്കെ ഒന്ന് ലെവലാക്കി. അതിപ്പം നാളെയോ നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അത്രയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കിന് ഏട്ടായിക്ക് ഒരു ചായ ഇട്ട് തരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ദാ ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല മൂടലൊക്കെ ഉള്ളതുകൊണ്ട് പെയ്യാൻ സാധ്യതയുണ്ട്. ഞങ്ങളിങ്ങനെ അതിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. പറഞ്ഞ് തീർന്നില്ല, അതിനിപ്പുറം എന്താ മഴ വന്നു. മഴ ചെറുതായിട്ട് പൊടിഞ്ഞ് പൊടിഞ്ഞ് ആദ്യം തുടങ്ങി, പിന്നെ നല്ല ശക്തമായിട്ട് പെയ്യാൻ തുടങ്ങി കേട്ടോ. ഞാനതുകൊണ്ട് ഉണങ്ങിയ തുണി മാത്രം പെറക്കിയെടുത്ത് ബാക്കി ഇപ്പം വിരിച്ച തുണിയുണ്ടല്ലോ അത് എടുക്കണ്ട, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച് മഴ കുറഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും വെള്ളമൊക്കെ വേണം അവിടെ തന്നെ കിടക്കട്ടെ എന്ന് ആളെടുത്ത് ഒന്നുകൂടെ വെയിലത്തോട്ട് വിരിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ എടുത്തിടാനായാലും ഇടയില്ല കേട്ടോ. ഉള്ള ഇടയിലൊക്കെ ഞാൻ തുണികളിങ്ങനെ വിരിച്ച് വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് നേരം മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരുന്നു. നല്ല ചൂടത്ത് മഴ പെയ്യുമ്പോൾ ഒരാശ്വാസമാണല്ലോ. മഴ അടാപിടി മഴയായി കഴിഞ്ഞാൽ നമുക്ക് മഴയോട് തന്നെ വെറുപ്പായിരിക്കും. ഇങ്ങനെ ഇതുപോലെ ചൂടത്ത് നിന്നിട്ട് നല്ല തകർത്തൊരു മഴ പെയ്യുമ്പോഴത്തേക്കും നല്ല സന്തോഷം. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ പോയി വേഗം കുളിച്ചു കേട്ടോ. കാരണം കുഞ്ഞാപ്പി കേൾക്കുന്നതിനപ്പുറം കുളിച്ചേക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞത് ആ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മേക്കപ്പ് ഇടാനായിട്ട് പോവുകയാണ്. ആദ്യം നമ്മുടെ കുപ്പിവള ഇട്ടേക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇപ്പം ഇട്ടേക്കുന്ന നൈറ്റിക്ക് മാച്ചായിട്ടുള്ള കളർ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഡ്രസ്സിനും മാച്ചായിട്ടുള്ളതൊന്നും നമ്മുടെ കളക്ഷനിൽ കിട്ടിയിട്ടില്ല. എന്നാലിപ്പം മാച്ചായിട്ടുള്ളത് അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. എന്ത് രസം. എല്ലാവർക്കും ഇങ്ങനെ ഇഷ്ടമാണോ എന്നറിയത്തില്ല കേട്ടോ. എനിക്കിങ്ങനെ കൈ നിറയെ വളയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിക്കൂനൻ സിനിമയിൽ പറയുന്ന പോലെ കുളി കഴിഞ്ഞാൽ നനവോടെ ദേഹത്ത് പൗഡറൊക്കെ ഇടണം. നമ്മുടെ സൗന്ദര്യം നമ്മൾ തന്നെ സൂക്ഷിക്കണം. അങ്ങനെ ഇതാ കുറച്ച് പൗഡറൊക്കെ എടുത്തുകൊണ്ട് മുഖത്തിട്ടിട്ടുണ്ട്. വീട്ടിലിരിക്കുമ്പോൾ നമ്മളങ്ങനെ വലിയ ഫൗണ്ടേഷനും പുട്ടിയൊന്നും ഇടാറില്ല കേട്ടോ. ജസ്റ്റ് പൗഡർ ഇടും, കണ്ണെഴുതും, പൊട്ട് കുത്തും, പിന്നെ സിന്ദൂരം ഇടും. ഇത് നമ്മൾ അന്ന് പഞ്ചിപ്പാറ അമ്പലത്തിലെ ഉത്സവത്തിന് വാങ്ങിച്ചാണ്. നല്ല പ്യുവർ റെഡ് കളർ. എനിക്കിങ്ങനത്തെ ഇടിവെട്ട് കളർ സിന്ദൂരത്തോടെ കാണാൻ താല്പര്യം. വേറൊരു ഷെയ്ഡുണ്ടല്ലോ, ഒരു ബ്രൗൺ പോലത്തെ, എനിക്കത് വലിയ ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ഇതാ കണ്ണൊക്കെ എഴുതി അത്യാവശ്യം മേക്കപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഇരിക്കുകയാണെങ്കിലും നമ്മൾ പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല സുന്ദരിയായിട്ടിരിക്കണം.
അതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞ് ഒരു ചന്ദനക്കുറിയും കൂടെ നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ മേക്കപ്പും കഴിഞ്ഞു. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇങ്ങനെ മഴയൊക്കെ തോരുന്നവരെ ഇങ്ങനെ നോക്കിയിരുന്നു. ആ മഴ കുറേ നേരം നീണ്ടു നിന്നു കേട്ടോ. ഏകദേശം ഒരു 6:30 അത്ര ആകുന്നവരെ നീണ്ടു നിന്നു. പിന്നെ ഒരു 6:30 6:45 ആയപ്പോഴത്തേക്കിനും നമ്മൾ വിളക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ ലൈറ്റ് ഇടാത്ത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈയിടെയായിട്ട് മൂപ്പിളി വണ്ടിൻ്റെ ശല്യം ഭയങ്കര കൂടുതലാണ് കേട്ടോ. മറ്റേ ചെറിയൊരു കറുത്ത വണ്ടില്ലേ, അത് ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റ് ഇടാത്ത കേട്ടോ. പിന്നെ കതകൊക്കെ അടച്ചിട്ടാൽ കഴിഞ്ഞാൽ പെരയ്ക്കകത്തോട്ടങ്ങനെ വരത്തില്ല. എന്നാലും നമ്മുടെ വഴിവിളക്കിൻ്റെ അവിടെയും ആ നമ്മുടെ വീടിൻ്റെ സൈഡിലുമൊക്കെ ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതാ കുഞ്ഞാപ്പി ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. പിന്നെ മക്കളെ രണ്ടുപേരെയും കുളിപ്പിച്ചു, ഉടുപ്പൊക്കെ ഒന്ന് മാറിച്ച് അവരും ഫ്രഷായി ഓക്കെ ആയി കേട്ടോ. പിന്നെ ഞങ്ങൾ തിണ്ണെ പോയിരുന്ന് നാമമൊക്കെ ജപിച്ചു കേട്ടോ. ഇന്നലെ ഈ വിളക്കിനകത്ത് വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിളക്ക് എടുത്താൻ വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് നിറച്ച് മൂപ്പിളി വണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് രാവിലെ തന്നെ വിളക്കൊക്കെ കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം കൂടി ഇവിടെ അവസാനിക്കാറായി. ഇതാ സൂര്യാസ്തമയമായി, വഴിവിളക്കൊക്കെ തെളിഞ്ഞു. തുണി അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങി നടന്ന് നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ പിന്നെ മഴയൊക്കെ കഴിഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു കട്ടൻ ചായയും എന്തെങ്കിലും ഒരു കടി കഴിക്കാനൊരാഗ്രഹം കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടാക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ഇരിപ്പില്ലാനും. അപ്പം ഞാൻ ഏട്ടയോട് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും കടി മേടിച്ചാലോ എന്ന്. അപ്പോൾ ഏട്ടായി പറഞ്ഞു ഇനി ശനിയാഴ്ച ആകാതെ 5-ൻ്റെ പൈസ എൻ്റെ കയ്യിലില്ലെന്ന്. പിന്നെ ഞാൻ എൻ്റെ കുടുക്ക തപ്പിപ്പറക്കി പൈസ എടുത്തു കേട്ടോ. അപ്പം ആ പൂതി അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഏട്ടനെ കടയ്ക്ക് പറഞ്ഞു വിട്ട് ബോളി വാങ്ങിപ്പിച്ച് പിന്നെ ഞങ്ങൾ ബോളിയൊക്കെ കഴിച്ച് കട്ടൻ ചായയൊക്കെ കുടിച്ചു. പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു കേട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ അതുകൊണ്ട്. മഴയൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ബോളിയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ല നല്ല ചൂട് പരിപ്പുവടയും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം പരിപ്പുവട ഇല്ലാത്തതുകൊണ്ടാണ് ബോളി വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴത്തേക്കിന് അടുത്ത സെക്ഷൻ മഴ ദാ വന്ന് വീണു കേട്ടോ. നല്ല തകർപ്പൻ മഴയായിരുന്നു, വെട്ടിച്ചില്ല മഴയായിരുന്നു. കുറേ നേരത്തിന് നല്ല ഇടിവാളും മിന്നലൊക്കെ ആണ്. എന്തോ ഭാഗ്യത്തിന് കരണ്ട് പോയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പറ്റി. അപ്പോഴത്തേക്കിന് അബിക്ക് നന്നായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഉറങ്ങുന്നതിനിപ്പുറം എന്തെങ്കിലും കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ചോറെടുത്ത് വാരി കൊടുത്തു. ആൾക്ക് ചിത്താന്തൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ ഒക്കത്തൊക്കെ വെച്ചൊരു തരത്തിൽ വാരി കൊടുത്തു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് അബിക്ക് ഉറക്കം വന്ന് അബി കിടന്നുറങ്ങി. ചേച്ചിയുടെ അടുത്ത് വന്നത് അടുത്ത ആൾ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ച് പരിപാടി ഒന്നുമില്ല, ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മളും കിടക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.